ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചോളം റവ കൊണ്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതിനുള്ള പരിപാടിയാണ്. അതാകുമ്പോൾ എളുപ്പപ്പണിയാണ്. ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ പിന്നെ പണ്ട് എളുപ്പപ്പണിയാണല്ലോ. അപ്പോൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ നമ്മൾ ഗോതമ്പ് റവേനെ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കൂലേ, ആ ഒരു ഇതിൽ അങ്ങ് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ അമ്മയൊക്കെ പറയുന്നതൊക്കെ അവരൊക്കെ അംഗൻവാടിയിൽ ഉള്ള സമയത്ത് ഈ ഒരു റവ ഉപ്പുമാവ് ഉണ്ടാവുക. അതുപോലെ സ്കൂളിലും ഉണ്ടാവാറുണ്ട് ഇതുപോലെ ഈ ഒരു മഞ്ഞ കളർ ഉപ്പുമാവ് ചോളം കൊണ്ടുള്ള. അപ്പോൾ ഞാനിത് കഴിച്ചിട്ടില്ല. ഞാനൊക്കെ അംഗൻവാടിയുള്ള സമയത്ത് വേറെ ഗോതമ്പ് റവേന്റെ ഒക്കെ ഉപ്പുമാവാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഈ സംഭവം കഴിച്ചിട്ടില്ല. അങ്ങനെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സംഭവം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ആകെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഒരു ശരിയാവോ, ടേസ്റ്റ് ഉണ്ടാവോ. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, നന്നായി വെന്തിട്ടൊക്കെ ഉണ്ട്, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്ത് പച്ചമുളകിനൊക്കെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മണ്ണൊക്കെ സംഘടിപ്പിച്ച് അതിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൽ നിറയെ മണ്ണിട്ട് കൊടുത്താൽ മാത്രമേ ശരിയാവൂ, ഇല്ലെങ്കിൽ അതിന്റെ മണ്ണ് ഇളകി ഇളകി പോയി വേര് കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ദിവസം നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പം അങ്ങനെ മണ്ണ് നീങ്ങി നീങ്ങി പോയിട്ട് വേരൊക്കെ കാണുമായിരുന്നു. ഒരൊറ്റ കാറ്റിനേ ഉള്ളൂ, കാറ്റടിച്ച് അതപ്പോഴ് താഴോട്ടേക്ക് വീഴും. അപ്പോൾ ഇതാ കുറച്ച് പച്ചമുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പറമ്പിൽ കൂടെ ഒരു കുറുനരിയാണോ കുറുക്കനാണോ എന്താണെന്നറിയില്ല, കുറുക്കൻ തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷെ കളറ് ഒരു പട്ടിയുടെ ഒക്കെ ഒരു കളറായിരുന്നു. അതിനെ കണ്ടു. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇനി പച്ചമുളകിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മണ്ണിട്ടാൽ മാത്രം പോരാലോ, അതിനെ നനച്ചും കൊടുക്കണ്ടേ. അപ്പം നനച്ചൊക്കെ കൊടുക്കുമ്പോൾ മണ്ണ് അവിടെ കുറച്ച് ഉറച്ച് നിന്നോളും. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പണി ഇതൊക്കെയായിരുന്നു കേട്ടോ. ഓരോ ഓരോ പണികളായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബാക്ക് സൈഡിലും ഉണ്ടായിരുന്നു ഗ്രോ ബാഗിൽ കുറച്ചുകൂടി പച്ചമുളക്. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ പച്ചമുളകാണ് നമ്മൾ നോക്കിയത്. ചീരയും ഇതൊക്കെ പയറ് ഇതൊക്കെ നടന്നുണ്ടായിരുന്നു. നടാൻ മണ്ണിന്റെ ഒരു ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് അപ്പോൾ ഇതിങ്ങനെ നീട്ടി വെച്ച് പോയത്. ചീര വിത്ത് ഞാൻ വാങ്ങിച്ച് വെച്ചത് അകത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാ പച്ചമുളകാണ് കേട്ടോ. ഇതൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ അത്രയും മതി. ഞാൻ ആവശ്യത്തിന് സമയം പോയി പറിക്കും. അപ്പോൾ അതൊരു സന്തോഷം കൂടിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള മാവ് പൂത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഉണ്ണിമാങ്ങകൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം അങ്ങ് നിറയെ ഉണ്ടായി തുടങ്ങും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ആ വീഡിയോ കാണുന്നതിനിടയിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ഒന്ന് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ. അപ്പോൾ അതാ എല്ലാ പച്ചമുളകിനും വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. കുഞ്ഞുണ്ണി എന്റെ കൂടെ സഹായത്തിനുണ്ടായിരുന്നു കേട്ടോ. അവന് ആ ഒരു ഇതിൽ വെള്ളമൊഴിച്ച് നനക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് വെള്ളത്തിൽ കളിക്കാൻ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അവൻ എന്റെ കൂടെ കൂടിയത് കേട്ടോ. അപ്പം ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്തിരുന്നു. പക്ഷെ അതിന്റെ ഒന്നും വീഡിയോ എടുത്തില്ല. എപ്പോഴും ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ട് മടുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് എടുക്കാഞ്ഞത്. അപ്പോൾ മീൻകറി ഉണ്ടായിരുന്നു, അതുപോലെ കപ്പ പുഴുങ്ങിയതുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ ലഞ്ച് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം കാടമുട്ട ഇതുപോലെ മസാലയാക്കിയതാണ് കേട്ടോ. നമ്മുടെ ടൂത്ത് പിക്ക് കണ്ടോ, ഇതാണ് നമ്മുടെ മൂന്നാളുടെ ടൂത്ത് പിക്ക്, ഈർക്കലാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇത് കഴിച്ചാൽ പിന്നെ വേഗം വയറ് ഫുള്ളാവും കേട്ടോ. നല്ല നല്ല ഒരു വിശപ്പിന് നല്ലൊരു സാധനമാണ് കേട്ടോ ഈ കാടമുട്ട. നമ്മളിത് രണ്ടാമത്തെ പ്രാവശ്യമാണല്ലേ വീഡിയോ ഇടുന്നത് കാടമുട്ട ഇതുപോലെ ആക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.